നീണ്ട നാൽപ്പത് വർഷങ്ങളായി ശാസ്ത്രലോകം ചന്ദ്രനെക്കുറിച്ച് കരുതിപ്പോന്നിരുന്ന ഒരു ധാരണ അടുത്തിടെയുണ്ടായ ഒരു പഠനം തിരുത്തിക്കുറിച്ചിരിക്കുകയാണ്. ഭൂമിയുമായുള്ള കൂട്ടിയിടിയിൽ നിന്നുണ്ടായ ഒരു ഭാഗമാണ് ചന്ദ്രനായി രൂപപ്പെട്ടതെന്നാണ് ശാസ്ത്രലോകം കരുതിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതൽ എഴുപത്തിരണ്ട് വരെ ചന്ദ്രനിൽ നിന്ന് ശേഖരിച്ച മണ്ണും പാറയും ആധാരമാക്കി നടത്തിയ പഠനങ്ങളിൽ ഭൂമിയുടേതിന് സമാനമായ ഘടകങ്ങൾ ചന്ദ്രന്റെ മണ്ണിലും കണ്ടെത്തിയിരുന്നു. ഇതോടെ സൗരയൂഥം രൂപപ്പെട്ട് അറുപത് ദശലക്ഷം വർഷങ്ങൾക്ക് ശേഷമാണ് ചന്ദ്രൻ ജനിച്ചതെന്നും ഇവർ നിഗമനത്തിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ കോന കോൺഫറൻസിലാണ് ശാസ്ത്രജ്ഞർ ഭൂമിയുമായി കൂട്ടിയിടിച്ചാണ് ചന്ദ്രൻ രൂപപ്പെട്ടതെന്ന നിഗമനത്തിലെത്തുന്നത്. എന്നാൽ ഈ മുൻനിഗമനങ്ങളെയെല്ലാം തിരുത്തിക്കുറിക്കുന്നതെന്നാണ് പുതിയ കണ്ടെത്തൽ. പെൻ സ്റ്റേറ്റ് ഗവേഷകരാണ് ഈ കണ്ടുപിടുത്തത്തിന് പിന്നിൽ. പെൻ സ്റ്റേറ്റ് ബെഹ്റൻഡിലെ ജ്യോതിശാസ്ത്ര പ്രൊഫസർ ആയ ഡാരൻ വില്യംസ്, പെൻ സ്റ്റേറ്റിലെ അപ്ലൈഡ് research ലാബിലെ senior research engineer Michael Sucker എന്നിവർ ചേർന്ന് the planetary science ജേണലിലാണ് ഈ കണ്ടെത്തലുകൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ചന്ദ്രൻ മാത്രമല്ല, മറ്റൊരു ചെറിയ ഗ്രഹവും ഭൂമിയുടെ അടുത്ത് ചുറ്റിക്കറങ്ങുന്നുണ്ടായിരുന്നു. എന്നാൽ ചന്ദ്രൻ ഭൂമിയോട് വളരെ അടുത്തെത്തിയപ്പോൾ ആ ഉപഗ്രഹത്തെ ഭൂമി തന്നിലേക്ക് വലിച്ചടുപ്പിക്കുകയും ചെറിയ ഗ്രഹത്തെ തള്ളിക്കളയുകയും ചെയ്തുവെന്ന് ഇവർ പറയുന്നു. ചന്ദ്രന്റെ ഭ്രമണപഥം ഒരു വൃത്തത്തിന് പകരം ദീർഘവൃത്താകൃതിയിലാണ് ആരംഭിച്ചതെന്ന് അവർ കൂട്ടിച്ചേർത്തു. എന്നാൽ അതിരൂക്ഷമായ വേലിയേറ്റങ്ങൾ കാലക്രമേണ അതിന്റെ രൂപം മാറ്റുകയായിരുന്നു. ആയിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ചന്ദ്രന്റെ ഭ്രമണപഥം ചുരുങ്ങുകയും അത് കൂടുതൽ വൃത്താകൃതിയിലാകുകയും ചെയ്തുവെന്നും അവർ വ്യക്തമാക്കുന്നു.